ഇന്ത്യയിൽ ജനാധിപത്യം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായും ഇലക്ഷൻ കമ്മീഷനെ അതിന്റെ ഭാഗമാക്കുന്നതായും പുതിയ സാഹചര്യത്തിൽ സംശയിക്കേണ്ടി വരുന്നതായി doctor K T Jaleel M L A ജിദ്ദയിൽ പറഞ്ഞു. മുസ്ലിം ലീഗ് മതാത്മകത ഒഴിവാക്കി രാഷ്ട്രീയ പാർട്ടിയാവണമെന്നും ജലീൽ ജിദ്ദയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇന്ത്യയിലെ വർത്തമാന സാഹചര്യങ്ങളിൽ ഇന്ത്യൻ ജനാധിപത്യം അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി സംശയിക്കേണ്ടി വരുന്നതായി doctor K T Jaleel M L A ജിദ്ദയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആധിപത്യം അട്ടിമറിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ള സംശയം ശക്തിപ്പെട്ടു വരികയാണ്. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാക്കിയിട്ടുള്ള വോട്ടർ പട്ടികയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളെയാണ് വെട്ടിമാറ്റിയിരിക്കുന്നത്. എൻ ആർ സി നടപ്പിലാക്കാൻ നല്ലൊരവസരമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇന്ത്യ ഗവൺമെന്റ് ഉപയോഗിക്കുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ എത്ര കണ്ട് അത് തെറ്റാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.
ഇത്തരം ശ്രമങ്ങളെ ദുർബലപ്പെടുത്താൻ അടിയന്തരാവസ്ഥ കാലത്തെ പോലെ എല്ലാവരും ഒരുമിച്ച് പ്രക്ഷോഭ പരിപാടികൾ ഉണ്ടാവേണ്ടതുണ്ടെന്ന് ജലീൽ വ്യക്തമാക്കി.
അടിയന്തരാവസ്ഥക്കെതിരായി രാജ്യത്ത് ജനാധിപത്യ മതനിരപേക്ഷ കക്ഷികൾ ഒരുമിച്ചതുപോലെ അന്ന് നടന്ന പ്രക്ഷോഭങ്ങൾക്ക് അനുസൃതമായ വലിയ പ്രക്ഷോഭ പരിപാടികൾ രാജ്യത്ത് ഉരുത്തിരിഞ്ഞു വരേണ്ടതിന്റെ പ്രാധാന്യത്തിലേക്കാണ് പുതിയ സാഹചര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്.
കേരളത്തിൽ ഒരുമിച്ച് നിൽക്കുന്നതിന് പകരം ഇടതുപക്ഷത്തെയും മുഖ്യമന്ത്രിയെയും സംഘിയാക്കാനുള്ള ശ്രമങ്ങളാണ് മുസ്ലിം ലീഗും വെൽഫെയർ പാർട്ടിയും നടത്തുന്നതെന്ന് ജലീൽ ആരോപിച്ചു.
മതനിരപേക്ഷ ബോധം ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെ വർഗീയ ചാപ്പകുത്തി സംഘികളാണ് എന്ന് മുദ്രയടിക്കാൻ കൊടിയ ശ്രമമാണ് മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയുടെ മാതൃസംഘടനയായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്ന് അഭിപ്രായമില്ല. എന്നാൽ ലീഗ് മതാത്മകത ഒഴിവാക്കി സി എച്ചിന്റെ കാലത്തെ പോലെ രാഷ്ട്രീയ പാർട്ടിയാവണമെന്നും ജലീൽ അഭിപ്രായപ്പെട്ടു.
മാഷ് പറഞ്ഞല്ലോ മുസ്ലിം ലീഗ് ഒരു വർഗീയ പാർട്ടിയല്ല. അപ്പൊ ഗോവിന്ദൻ മാഷിന്റെ അഭിപ്രായം തന്നെ നമുക്ക് എടുക്കാമല്ലോ, അതിന്റെ അഭിപ്രായമായിട്ട് കൂട്ടിക്കോളൂ. ലീഗിന് സി എച്ചിന്റെ കാലത്തെ രാഷ്ട്രീയമായിട്ടുള്ള സ്വഭാവം നിലനിർത്താൻ സാധിക്കുന്നില്ല.
Sulfeekar Othayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.